നമസ്കാരം. കുനിയിലെ വിദ്യാഭ്യാസ രംഗത്ത് പൊൻതൂവലായ GLPS Kuniyil south വാർത്തകളുടെ ലോകത്തേക്ക് ഇന്ന് മിഴി തുറക്കുന്നു. കുനിയിൽ സൗത്തിന്റെ സ്വന്തം വാർത്താ ചാനലായ സൗത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മഷ്ഹ 4A. പ്രധാന വാർത്തകൾ. ഇന്ന് ജൂൺ 19 വായനാ ദിനം. പുസ്തകചന്ത ഒരുക്കി GLPS Kuniyil south. പുസ്തക ചലഞ്ചിലേക്ക് പുസ്തകങ്ങൾ നൽകി അമ്മ വായന നന്മ വായന ടീം. ഒന്നിച്ചിരിക്കാം ഒന്നിച്ചൊരുങ്ങാം എന്ന പേരിൽ CPTA നടത്തി. വാർത്തകൾ വിശദമായി. ഇന്ന് ജൂൺ 19 വായനാ ദിനം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ശ്രീ പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനം വായനാ ദിനമായി ആഘോഷിക്കുന്നു. നാടെങ്ങും വൈവിധ്യമാർന്ന പരിപാടികളോടെ വായന ഉത്സവമാവുകയാണ്.
Music Studio.
ബുക്കിന്റെ പീഡിയ എന്ന പേരിൽ GLPS Kuniyil south ആരംഭിച്ച പുസ്തകചന്ത ശ്രദ്ധേയമായി. ബുക്കിന്റെ പീഡിയ എന്ന പേരിൽ GLPS Kuniyil south ആരംഭിച്ച പുസ്തകചന്ത ശ്രദ്ധേയമായി. വായനാ ദിനത്തോടനുബന്ധിച്ച് ഒരുക്കിയ പുസ്തകചന്ത പ്രഭാത് ഗ്രന്ഥശാല പ്രസിഡന്റ് ശ്രീ ഷുക്കൂർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കാവശ്യമായ നിരവധി പുസ്തകങ്ങൾ പുസ്തകചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു വാർത്തയിലേക്ക്. പുസ്തക ചലഞ്ചിലേക്ക് ബാലസാഹിത്യ കൃതികൾ നൽകി അമ്മ വായന നന്മ വായന ടീം. GLPS Kuniyil south CPTA യോഗം 3 മണിക്ക് ചേർന്നു. 2, 3, 4 ക്ലാസ്സിലെ രക്ഷാകർതൃ സംഗമം ആണ് നടന്നത്. കുട്ടികളുടെ പ്രീ ടെസ്റ്റ് ഫലം വിലയിരുത്തുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ചയിൽ കാണാം. നന്ദി, നമസ്കാരം.